9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു അധ്യാപകൻ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ച് അന്ന് ആലോചിച്ച് തുടങ്ങിയതാണ്. ഞാനിങ്ങനെ കണ്ടുപിടിച്ച് ഈ ചൊവ്വേ നേരെ ഉണ്ടാക്കിയിട്ടില്ല. അതാണ് ഞാൻ ആദ്യം കണ്ടുപിടിച്ചത്. ലോകം ചൊവ്വേ നേരെ ഉണ്ടാക്കിയിട്ടില്ല, വിവരമില്ലാത്ത ദൈവമാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ കൊതുവിനെ എന്തിനുണ്ടാക്കിയെന്ന് എത്ര ആലോചിച്ചിട്ടും ഒരു രക്ഷയില്ലായി. അപ്പോൾ വിവരമില്ല എന്നുള്ളതും ബോധ്യമായി. എന്നാൽ ഇവരെല്ലാവരും പറയുന്നത് ദൈവം സർവജ്ഞനാണ്, അതിന് ഒരു തെളിവും ഈ ഭൂമിയിലില്ല. എന്നെ ഉണ്ടാക്കുവോ? വെറുതെ ആലോചിച്ചു നോക്ക്. ഇയാൾ പഠിക്കത്തില്ല. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു തവണ വീണ് കഴിഞ്ഞാൽ അങ്ങനെ വീഴരുതെന്ന് ആലോചിക്കും. ഇതങ്ങനെയല്ല, ഇതുപോലെ നമ്മളെ പോലുള്ള കോന്തന്മാരെ ദിവസം ഉണ്ടാക്കും എന്നുള്ളതാണ്. എന്തൊരു വിവരമേ, പഠിക്കാത്ത ഒരു ദൈവവും. ബുഷിനെ മോദിയൊക്കെ ഉണ്ടാക്കുമോ? ലോകത്താരെങ്കിലും ബുദ്ധിയുള്ളവരെത്തനെങ്കിലും ഉണ്ടാക്കുമോ? ഒന്നും നമുക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. വിവരമില്ല. എന്നാൽ പഠിക്കുന്നുണ്ടോ? നമ്മൾ പോട്ടെ പൊറക്കാം എന്ന് വിചാരിക്കും. ആദ്യത്തെ ഒരു തവണ വന്നതിൽ പാവമല്ലയോ എന്നൊക്കെ വിചാരിച്ച് സമ്മതിക്കാമെന്ന് വിചാരിക്കുമ്പം സമ്മതിക്കത്തില്ല. ഈ പാർട്ടി വീണ്ടും അത് തന്നെ ഉണ്ടാക്കും. കൊതുകിനെ ദിവസം ഉണ്ടാക്കും.
അതായത് കാണാനും കേൾക്കാനും അനുഭവിക്കാനും അളക്കാനും ഒന്നും പറ്റാത്ത ഒരു ദൈവമുണ്ട് എന്ന് ആളുകൾ വിശ്വസിക്കുന്നു. അത് അന്ധവിശ്വാസമാണ്. ദൈവമുണ്ടെങ്കിൽ കാണാനും കേൾക്കാനും അനുഭവിക്കാനും അളക്കാനും ഒക്കെ പറ്റണം. അങ്ങനെ ഒന്നുമില്ലാത്ത പ്രപഞ്ചാതീതമായ, പ്രപഞ്ചത്തിൻ്റെ മാനദണ്ഡങ്ങൾക്ക് വിധേയമല്ലാത്ത, പ്രപഞ്ചത്തിൻ്റെ ഒരു ക്വാളിറ്റീസും ബാധകമല്ലാത്ത ഒരു സംഗതി ഉണ്ട് എന്ന് വിശ്വസിക്കൽ അന്ധവിശ്വാസമാണ്. അതുകൊണ്ട് ദൈവവിശ്വാസം അന്ധവിശ്വാസമാണ്. ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രപഞ്ചം രൂപപ്പെട്ടിരിക്കുന്നത് 27% ഡാർക്ക് മാറ്ററും 68% ഡാർക്ക് എനർജിയും കൊണ്ടാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്. എന്താണ് ഡാർക്ക് എനർജി? ആരും കാണാത്ത, ഇതുവരെ ആർക്കും അനുഭവിക്കാൻ പറ്റിയിട്ടില്ലാത്ത, ആർക്കും അളക്കാൻ പറ്റാത്ത അദൃശ്യമായ എന്തോ ഒന്നാണ് ഡാർക്ക് മാറ്റർ, ഡാർക്ക് എനർജി. അങ്ങനൊരു സാധനം ഉണ്ട് എന്ന് വിശ്വസിക്കൽ, കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും പിന്നെ അളക്കുകയും ചെയ്യാൻ പറ്റാത്തൊരു സാധനം ഉണ്ട് എന്ന് വിശ്വസിക്കൽ അന്ധവിശ്വാസമാണെങ്കിൽ ഇതും അന്ധവിശ്വാസമാണ്.
ഇവർ നിരീശ്വരവാദത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവമില്ല എന്ന് തറപ്പിച്ചവർ പറയുന്നു. അപ്പോൾ അവരോട് നമ്മൾ ചോദിക്കുന്നു, ദൈവമില്ല എന്നതിന് എന്താണ് തെളിവ്? അപ്പോൾ ദൈവമില്ല എന്നതിന് there is no evidence. ഒരു തെളിവുമില്ലാതെ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നു. തെളിവില്ലാതെ വിശ്വസിക്കുന്നതിനാണ് അന്ധവിശ്വാസം എന്ന് പറയുക. അപ്പം നാസ്തികത അന്ധവിശ്വാസമാണ്. കാരണം ദൈവമില്ല എന്ന് അവർ വിശ്വസിക്കുന്നു without any proof, with no evidence. ഒരു തെളിവുമില്ലാതെ അവർ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നു. ഉണ്ട് എന്ന് വാദിക്കാൻ മാത്രമാണ് തെളിവിൻ്റെ ആവശ്യമുള്ളൂ, ഇല്ല എന്ന് വാദിക്കാൻ തെളിവിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. അതും അന്ധവിശ്വാസമാണ്. അതിനെന്താ തെളിവ്? ഏത് വിഷയം വാദിക്കുമ്പോൾ തെളിവ് വേണമെന്നാണ്. ഉണ്ട് എന്ന് വാദിച്ചാലും ഇല്ല എന്ന് വാദിച്ചാലും, ഇല്ല എന്ന് വാദിച്ചാൽ തെളിവ് വേണ്ട എന്നത് ഒരു അന്ധവിശ്വാസമാണ്.